Isho മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയമുള്ളവരെ, 36-ാമത് പോട്ട ദേശീയ ബൈബിൾ കൺവെൻഷന് വേണ്ടി Potta Ashram ഒരുങ്ങിക്കൊണ്ടിരിക്കുക. 3 മാസങ്ങളായിട്ടുള്ള ആത്മീയമായ ഒരുക്കങ്ങൾ വ്യത്യസ്തങ്ങളായ ഗ്രൂപ്പുകളിൽ മധ്യസ്ഥം വഹിച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക. ഒപ്പം വെള്ളിയാഴ്ച ദിവസങ്ങളിൽ പരിശുദ്ധ കുർബാന എഴുന്നള്ളിച്ചുകൊണ്ടുള്ള ദിവ്യകാരുണ്യ പ്രദക്ഷിണം കൺവെൻഷൻ ഗ്രൗണ്ടിന് ചുറ്റും നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുക. ആത്മീയ ഒരുക്കത്തോടൊപ്പം തന്നെ ഭൗതികമായ ഒരുക്കത്തിന്റെ തിരക്കിലും ആശ്രമം ഇപ്പം കൺവെൻഷന്റെ പന്തലിന്റെ ക്രമീകരണം നടന്നുകൊണ്ടിരിക്കുക. ഏകദേശം അത് തീരുന്ന ആ ഘട്ടത്തിലേക്ക് എത്തിയിട്ടുണ്ട്. ഒപ്പം നോട്ടീസും കാര്യങ്ങളൊക്കെ പരസ്യങ്ങളൊക്കെ ആളുകളുടെ ഇടങ്ങളിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനയിൽ കൺവെൻഷൻ ഓർക്കണം കേട്ടോ. നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടിയിട്ടും പ്രാർത്ഥിക്കുന്നുണ്ട്. ഡേറ്റ് മറക്കണ്ട, March 5 മുതൽ 9 വരെ വിഭൂതി ബുധനാഴ്ച നോമ്പ് പിടിച്ച ആദ്യത്തെ ആഴ്ച ആരംഭിക്കുകയാണ്. രാവിലെ 8:30 മുതൽ വൈകിട്ട് 5 വരെ. വന്ന് പങ്കെടുക്കാൻ പറ്റാത്തവരുണ്ടെങ്കിൽ Potta Vision YouTube channel, ആ യൂട്യൂബ് ചാനലിലൂടെയും ലഭ്യമാണ്. ദൈവം എല്ലാവരും അനുഗ്രഹിക്കട്ടെ. നമുക്ക് പ്രാർത്ഥനയിൽ ഒരുമിക്കാം. ആമേൻ.